ഇന്നത്തെ നമ്മുടെ വിഷയം dementia അഥവാ മേധാക്ഷയം. ഇപ്പോൾ ഇത് പലരിലും കാണുന്ന ഒരവസ്ഥയാണ്. ഇതൊരു സിംഗിൾ ഡിസീസ് അല്ല, ഇതൊരു ഗ്രൂപ്പ് ഓഫ് സിംറ്റംസ് വരുന്ന ഒരവസ്ഥയാണ്. അതായത് നമ്മുടെ ബ്രെയിൻ സെൽസിനുണ്ടാകുന്ന ഡാമേജ് മൂലം ഉണ്ടാകുന്ന ഒരവസ്ഥ, ലോസ് ഓഫ് കോഗ്നിറ്റീവ് ഫങ്ഷനിങ്. അതായത് നമ്മുടെ മെമ്മറിക്ക് ലോസ് വരുന്നു, അതുപോലെ വേ ഓഫ് thinking, റീസണിങ്, അതുപോലെ ബിഹേവിയറിൽ, അതുപോലെ ഡെയിലി ആക്ടിവിറ്റീസിൽ ഉണ്ടാകുന്ന മാറ്റം. സാധാരണ എന്താണ്, നമുക്ക് ചെറിയ ഓർമ്മക്കുറവൊക്കെ വരുന്ന ഏജിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് സംഭവിക്കുന്നത്, അല്ലെങ്കിൽ അത് അതുപോലുള്ള എന്തെങ്കിലും സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂസ് ബ്രെയിനിന് വന്നു കഴിയുമ്പോഴത്തേക്കിന്. അപ്പോൾ ഇത് സാധാരണ നമ്മുടെ ബ്രെയിന് one point five K G വെയിറ്റുള്ള, ആവറേജ് വെയിറ്റുള്ള ബ്രെയിന് നമുക്ക് എന്താണ്, ലേഡീസിൽ അതൊരു സ്വല്പം കുറവായിരിക്കും ആ വെയിറ്റ്, മെയിൽസിന് അതിനോട് അടുത്ത വെയിറ്റ് തന്നെയാണുള്ളത്. ഒരു മുപ്പത് വയസ്സ് കഴിയുമ്പോഴത്തേക്കിന് ചെറുതായിട്ട് ഷ്രിങ്ക് ചെയ്യാൻ തുടങ്ങും. അപ്പോഴത്തേക്കിന് നമുക്ക് ചെറിയ ചെറിയ ഓർമ്മക്കുറവ് വന്ന് തുടങ്ങും. പിന്നെ ഒരു ഫിഫ്റ്റി പ്ലസ് കഴിയുമ്പോഴത്തേക്കിന് ഈ ഷ്രിങ്കിങ് കൂടിയിട്ട് നമുക്ക് കൂടുതൽ കൂടുതൽ ഓർമ്മക്കുറവ്, അത് നമ്മുടെ പ്രായത്തിനോടടുത്ത്, അതായത് ഏജിങ്ങിൻ്റെ ഭാഗമായിട്ട് വരുന്ന ഒരു ഓർമ്മക്കുറവായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. പക്ഷേ dementia വന്നു കഴിയുമ്പോൾ അങ്ങനെയല്ല, ഈ ഓർമ്മക്കുറവിനോടൊപ്പം മറ്റു പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നു. കാരണം ഇത് dementia വരുന്നത് ബ്രെയിൻ സെൽസിനെ സീരിയസ് ആയിട്ട് അഫക്റ്റ് ചെയ്തിട്ട് അവരുടെ ഇമോഷൻസും ബിഹേവിയറും ഒക്കെ നന്നായിട്ട് മാറും. അതുണ്ടാക്കുന്നത് സീരിയസ് ആയിട്ടുള്ള പ്രശ്നങ്ങളാണ്. അപ്പോൾ ഈ dementia വന്നു കഴിഞ്ഞാൽ നേരത്തെ തിരിച്ചറിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പലർക്കും നമുക്കൊന്ന് കൺട്രോൾ ചെയ്ത് പോകാൻ പറ്റും. അതിനുള്ള ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ നമ്മുടെ നോർമൽ ലൈഫിൽ ഈ dementia വരാതിരിക്കാൻ വേണ്ടി നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഹെൽത്തി ബഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ dr.kala. അപ്പം dementia അഥവാ മേധാക്ഷയം. അപ്പോൾ ഇത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ബാധിക്കുന്നവരിലെ ഇമോഷണലായിട്ടും അതുപോലെ തന്നെ അവരുടെ ബിഹേവിയറിലും ഒരുപാട് മാറ്റങ്ങളുണ്ടാക്കും. അത് നമ്മുടെ കുടുംബത്തിലുള്ളവർക്കും അതുപോലെ സൊസൈറ്റിക്കും പലവിധ പ്രശ്നങ്ങളുണ്ടാക്കുന്നു. അവരറിയാതെ തന്നെ ഉണ്ടാകുന്ന ഇത്തരം പ്രശ്നങ്ങൾ കണ്ടു നിൽക്കാൻ ചിലപ്പോൾ ഇത്തരം നമ്മുടെ ആൾക്കാർക്ക് പറ്റിയെന്നിരിക്കില്ല. അപ്പോൾ തീർച്ചയായിട്ടും അത് നേരത്തെ ഡയഗ്നോസ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇപ്പോൾ കോമൺ ടൈപ്പായിട്ട് വരുന്ന alzheimer's വരും, അതിൽ നമുക്ക് memory loss വരും, അതുപോലെ ബിഹേവിയറിൽ മാറ്റം വരും. അതുപോലെ തന്നെയാണ് വാസ്കുലാർ dementia എന്ന് പറയുന്നത്. അതായത് നമ്മുടെ സർക്കു ബ്രെയിനിലേക്കുള്ള സർക്കുലേഷൻ ഇഷ്യൂ മൂലമാണ് അത് സംഭവിക്കുന്നത്. പിന്നീട് ലുവി ബോഡി dementia എന്ന് പറയും. അത് ഹാലൂസിനേഷൻസും സ്ലീപ്പ് ഡിസ്റ്റർബൻസും ഉണ്ടാക്കുന്നു. അതുപോലെ ഫ്രോണ്ടോ ടെമ്പറൽ dementia, അത് യങ്ങർ പീപ്പിളിലാണ് അത് കാണുന്നത്. അവരുടെ personality ബിഹേവിയറിനൊക്കെ നന്നായിട്ട് അഫക്റ്റ് ചെയ്യും. തീർച്ചയായിട്ടും ഇതിൻ്റെ ഡയഗ്നോസിസ് ചെയ്ത ശേഷം വേണം ട്രീറ്റ്മെൻറ്റ് തുടങ്ങാൻ. കാരണം ഇത് ഓരോന്നും ബ്രെയിനിനെ അഫക്റ്റ് ചെയ്യുന്നത് വ്യത്യസ്ത രീതിയിലാണ്.
അതുകൊണ്ട് തീർച്ചയായിട്ടും അത് അറിഞ്ഞു വേണം നമ്മുടെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ. ഇനി ഡെമെൻഷ്യയുടെ ഏർലി സിംറ്റംസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം പറയുന്നത് തന്നെ ലോസ് ഓഫ് മെമ്മറിയാണ്. നമ്മുടെ ഓർമ്മ പതുക്കെ കുറഞ്ഞു വരുന്ന ഒരവസ്ഥ. സാധാരണ ചെറിയ ഓർമ്മക്കുറവ് എല്ലാവരിലും ഉണ്ടാകും, എങ്കിലും അടുപ്പിച്ചടുപ്പിച്ച് ഓർമ്മക്കുറവ് കാണിക്കുക. അതായത് നമ്മളുടെ ചില ഫെമിലിയറായിട്ടുള്ള സ്ഥലങ്ങളുടെ പേരുകളൊക്കെ മറന്നു പോവുക. ഇത് കറക്റ്റ് മാർക്കറ്റിൽ പോകുന്ന ഒരു കാര്യം പറയുകയാണെങ്കിൽ അത് വിട്ടു പോവുക. അതുപോലെ തന്നെ ഏറ്റവും ഏറ്റവും അടുത്ത ആൾക്കാരുടെ പേരുകളൊക്കെ മറന്നു പോവുക. അതുപോലെ നമ്മൾ കീ എവിടെ വേണമെങ്കിലും കൊണ്ടുവച്ച ശേഷം അത് എവിടെ വെച്ചു എന്ന് മറന്നു പോവുക. കാറിൻ്റെ കീയെ വീടിൻ്റെ കീയൊക്കെ വെക്കുന്ന ഒരു സ്ഥലം കാണില്ലേ, അത് പെട്ടെന്ന് മറന്നു പോകും എവിടെയാണ് കൊണ്ടുവച്ചത്. അപ്പോൾ ഒരു സാധാരണയല്ലാത്ത ഓർമ്മക്കുറവ് കണ്ടു തുടങ്ങുമ്പോൾ റിപ്പീറ്റഡായിട്ട് ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുമ്പോൾ നമ്മളത് ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുപോലെ ലാക്ക് ഓഫ് മോട്ടിവേഷൻ അല്ലെങ്കിൽ അപ്പത്തി, അതായത് നമ്മൾ സ്ഥിരം ചെയ്തുകൊണ്ട് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും ഉണ്ടല്ലോ. നമുക്ക് ഗാർഡനിങ് ഇഷ്ടമാണ്, ചെടി നോക്കുന്നു, ചെടിക്ക് വെള്ളം ഒഴിക്കുന്നു, വളർത്തുന്നു. അതുപോലെ തന്നെ കുക്കിംഗ് ഇഷ്ടമുള്ള ആൾക്കാരുണ്ട്, അപ്പം അല്ലെങ്കിൽ തയ്ക്കുന്നത് ഇഷ്ടമുള്ള ആൾക്കാരുണ്ട്. അതൊന്നും ഇഷ്ടമല്ലാതായി വരുന്ന ഒരവസ്ഥ, അതായത് അതിൻ്റെ ഇൻട്രസ്റ്റ് കുറഞ്ഞിട്ട് മടി കാണിക്കുക, ഓ താല്പര്യമില്ല, അല്ലെങ്കിൽ ഒരു ഫിലിം കണ്ടുകൊണ്ടിരുന്ന ഒരാൾ പോകാൻ താല്പര്യക്കുറവ് കാണിക്കുക. ഈ താല്പര്യക്കുറവ് പല കാരണങ്ങൾ കൊണ്ടും സംഭവിക്കാം. പക്ഷേ മെയിനായിട്ടും കാരണങ്ങളൊന്നുമില്ലാതെ ഉണ്ടാകുന്ന ഇത്തരം മാറ്റങ്ങൾ ശ്രദ്ധിച്ചു തുടങ്ങുക. അത് ഈ പറഞ്ഞ പോലെ ഡെമെൻഷ്യയുടെ ഏർലി സിംറ്റംസ് ആകാം. പിന്നെ ഡെമെൻഷ്യയുടെ അടുത്ത സിംറ്റമാണ് ഫ്രീക്വൻറ്റ് ഫോളിങ്, അതായത് ഇടയ്ക്കിടയ്ക്ക് തെന്നി വീഴുന്ന ഒരവസ്ഥ, അതായത് early sign of cognitive decline എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ബ്രെയിൻ ടിഷ്യൂസിനുണ്ടാകുന്ന സീരിയസ് ആയിട്ടുള്ള ഡാമേജ് മൂലമാണ് ഇത് സംഭവിക്കുന്നത്. അപ്പോൾ അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നെ നമ്മുടെ നോട്ടം, നമ്മളിങ്ങനെ തുറിച്ചു നോക്കുന്നത് പോലെ ആയിത്തീരും, സ്റ്റെയറിങ്, അത് ന്യൂ കണ്ണിലുണ്ടാകുന്ന ന്യൂറോളജിക്കൽ ചേഞ്ചസ് മൂലമാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അപ്പം ഒരുപാട് സിംറ്റംസ്, അതായത് മറ്റു കാരണങ്ങൾ കൊണ്ടുണ്ടാകുന്ന സിംറ്റംസുമായിട്ട് നമുക്ക് സാമ്യം തോന്നാമെങ്കിലും ഇതെല്ലാം കൂടി ഒന്നിച്ചു വരിക, അതായത് മറവി, അതുപോലെ തന്നെ അടുത്ത പേരുകൾ മറന്നു പോവുക, അതുപോലെ ഫ്രീക്വൻറ്റ് ഫോള്, അതുപോലെ തന്നെ സ്വഭാവത്തിലുണ്ടാകുന്ന മാറ്റം, ഇമോഷൻസിലുണ്ടാകുന്ന മാറ്റം, നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരായിട്ടുള്ള സംഭാഷണം ഇഷ്ടപ്പെട്ടിരുന്ന ആൾക്കാർ പതുക്കെ പതുക്കെ അത് അവോയ്ഡ് ചെയ്യാൻ നോക്കുക, സോഷ്യൽ ഗ്യാതറിങ് ഇഷ്ടമല്ലാതായി തീരുക. അപ്പോൾ അതിനൊരു കാരണം എനിക്ക് ക്ഷീണമാണ്, അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുക, മൂഡ് ഇല്ല എന്ന് പറഞ്ഞ് അതിൽ നിന്നും മാക്സിമം ഒഴിഞ്ഞു നിൽക്കാൻ നോക്കുന്ന ഒരവസ്ഥ. അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം പുറകോട്ട് മാറി ഇതെല്ലാം ലെവൽ ഓഫ് ഡിസോറിയൻറ്റേഷനെയാണ് സൂ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം വാർണിംഗ് സൈൻസാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതെല്ലാം കൂടി പതുക്കെ പതുക്കെ വന്നുകൊണ്ടിരുന്നാൽ തീർച്ചയായിട്ടും അത് ഏർലി ഡയഗ്നോസിസ് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങേണ്ടതും വളരെ അത്യാവശ്യമാണ്. ഇനി നമുക്ക് ഡിമെൻഷ്യ വാർണിംഗ് സൈൻസ് മനസ്സിലാക്കി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇത് വരാതിരിക്കാൻ വേണ്ടി എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. തീർച്ചയായിട്ടും ഒരു ഹെൽത്തി ഫുഡ് സ്റ്റൈലും ലൈഫ് സ്റ്റൈലും തന്നെയാണ് അഡോപ്റ്റ് ചെയ്യേണ്ടത്.
അതിൽ നമുക്കറിയാം ഡോപ്പമൈൻ എന്ന് പറയുന്ന ന്യൂറോ ട്രാൻസ്മിറ്ററാണ് നമ്മുടെ ബ്രെയിനിലേക്ക് ഇമ്പൾസ് ട്രാൻസ്മിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഡോപ്പമൈൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് ഐറ്റം വേണം നമ്മൾ സെലക്ട് ചെയ്ത് കഴിക്കാൻ. അപ്പോൾ അത് മെയിനായിട്ട് മിൽക്കും മിൽക്ക് പ്രോഡക്ട്സ് എല്ലാം നല്ലതാണ്. പുളിക്കാത്ത തൈര് വളരെ നല്ലതാണ്. പിന്നെ കടൽ മത്സ്യങ്ങൾ, അതായത് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയ ചെറു മത്സ്യങ്ങൾ, അയില, ചാള, ചൂര, മത്തി ഇതുപോലുള്ളതെല്ലാം നല്ലതാണ്. എഗ്ഗ് നല്ലതാണ്. അതുപോലെ തന്നെ പിന്നെ ഫ്രൂട്ട്സ്, സിട്രസ് ഫ്രൂട്ട്സ് എല്ലാം തന്നെ നല്ലതാണ്. അവക്കാഡോ വളരെ നല്ലതാണ്. നട്ട്സ് എല്ലാം കഴിക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് ബദാമും വാൾനട്ടും, അത് നമുക്ക് ഡോപ്പമൈൻ കൂടുതൽ തരുന്ന നട്ട്സാണ്. പിന്നീട് നല്ല ഇഷ്ടം പോലെ വെള്ളം കുടിക്കുക, അതുപോലെ ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് കഴിക്കുക, ചീര, ബ്രക്കോളിയൊക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കുക. അപ്പോൾ ഇത്തരം ഫുഡ് ഐറ്റം സെലക്ട് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഓർമ്മ കൂട്ടാനും dementia കുറയ്ക്കാനും വളരെ നല്ലതാണ്. പിന്നെ ഉറക്കം വളരെ അത്യന്താപേക്ഷിതമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആറ് ഏഴ് എട്ട് മണിക്കൂർ നന്നായിട്ട് ഉറങ്ങാൻ നോക്കുക. അതുപോലെ തന്നെ യോഗ, മെഡിറ്റേഷന് ഇതൊക്കെ വളരെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ എക്സസൈസ്, അതായത് ഫിസിക്കൽ ആൻഡ് മെൻ്റൽ ഹെൽത്തിന് ഏറ്റവും വേണ്ട കാര്യമാണ് എക്സസൈസ്. അപ്പോൾ എക്സസൈസ് മിനിമം ഒരു മുപ്പത് മിനിറ്റെങ്കിലും ഡെയിലി ചെയ്യാൻ ശ്രദ്ധിക്കുക. അത് നടത്തണമെങ്കിൽ നടത്തം, സൈക്ലിങ്, നമുക്ക് പറ്റുന്ന എന്തോ അത് ചെയ്യാൻ നോക്കുക. അതുപോലെ സ്ട്രെസ്സ് കുറയ്ക്കാനുള്ള കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അത് ഓരോ വ്യക്തിക്കും ഡിഫറെൻ്റായിട്ടാണ് സ്ട്രെസ്സ് കുറയ്ക്കാനുള്ള മാർഗങ്ങൾ കണ്ടെത്തേണ്ടത്. അത് നമ്മൾക്ക് dementia ഏത് ലെവലിലാണ് ഏത് ലെവലിലാണെന്ന് പറയുമ്പോൾ ഡോക്ടേഴ്സ് തന്നെ അഡ്വൈസ് ചെയ്യും ഇന്നത് ഇന്നതൊക്കെ ചെയ്യണം എന്നുള്ളത്. ഫുഡ് സ്റ്റൈലും ലൈഫ് സ്റ്റൈലും ശ്രദ്ധിക്കുന്നതിനോടൊപ്പം തന്നെ മറ്റൊരു വിഷയം കൂടിയുണ്ട്. അത് പറയുന്നത് ഗോൾഡൻ റൂൾ ഓഫ് dementia എന്നാണ്. അതായത് listen, learn and don't contradict. അതായത് അവരെ കേൾക്കണം, ശ്രദ്ധിക്കണം, അതുപോലെ തന്നെ പ്രൊവോക്ക് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് ഒന്നും പാടില്ല. മറവി വരുമ്പോഴത്തേക്ക് എന്തുകൊണ്ട് മറന്നുപോയി, ഏതാണ് എന്താണെന്ന് ചോദിക്കാതെ സൗമ്യമായിട്ട് വേണം അവരെ ഹാൻഡിൽ ചെയ്യാൻ. അപ്പം തീർച്ചയായിട്ടും അത് അവരെ കുറച്ചൊരു കാമാക്കി നിർത്തുന്നതിന് വളരെയധികം സഹായിക്കും. പിന്നെ ലേറ്റർ സ്റ്റേജിലൊക്കെ ആണെങ്കിൽ തുടർച്ചയായിട്ട് കരഞ്ഞുകൊണ്ടിരിക്കും, ഒച്ച വെച്ചുകൊണ്ടിരിക്കും, ഷൗട്ട് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെയുള്ള അവസ്ഥകളിലൊക്കെ dementia കെയർ സെൻറ്റേഴ്സുണ്ട്. അത്യാവശ്യമാണെങ്കിൽ അവരുടെ ഹെൽപ്പ് വാങ്ങിക്കേണ്ടതും വളരെ അത്യാവശ്യമാണ്. ഇത് പല കാരണങ്ങൾ കൊണ്ടും ഉണ്ടാകുന്നു. അല്ല ഓൾഡ് ഏജിലായാലും ഇത്തരം എന്താ ലോസ് ഓഫ് മെമ്മറിയൊക്കെ വരാറുണ്ട്. അപ്പം തീർച്ചയായിട്ടും നമ്മൾ പല കാര്യങ്ങളും നമ്മൾ പല വീടുകളിലും കണ്ടിട്ടുണ്ട്. ഏജിങ്ങിൻ്റെ ഭാഗമായിട്ടത് സംഭവിക്കുന്നു, ഈ അസുഖത്തിൻ്റെ ഭാഗമായിട്ടത് സംഭവിക്കുന്നു. കാരണം നമ്മൾ ബാത്റൂമാണെന്ന് കരുതി അവർ റൂമിൽ തന്നെ യൂറിൻ പാസ് ചെയ്യുന്നു, അല്ലെങ്കിൽ മോഷൻ പോകുന്നു. പിന്നെ ഒന്നും അറിയാതെ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് കൂട്ടുന്നതാണ് ഈ അവസ്ഥയിൽ. ഈവൻ ബെഡ് പോലും പിച്ചി പറിച്ച് അതിൻ്റെ പഞ്ഞിയൊക്കെ റൂമിലെല്ലാം ഇടുന്നു. അപ്പം പൊതുവെ വീട്ടിലുള്ളവർ ഭയങ്കരമായിട്ട് അതിനെ ഷൗട്ട് ചെയ്യുന്നു. കാരണം എന്ന് വെച്ചാൽ അത് മനഃപൂർവ്വം ചെയ്യുന്നതാണ് എന്ന് പറയുന്നു. ശരിക്കും അത് ബോധമില്ലാതെ ചെയ്യുന്ന ഒരവസ്ഥയാണ്. അപ്പം സൊസൈറ്റിയും വീട്ടിലുള്ളവരും തീർച്ചയായിട്ടും ഇത്തരക്കാരുടെ വിഷമങ്ങൾ ഒന്ന് അറിഞ്ഞിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇന്ന് അപ്പോൾ ഞാൻ ഡിമെൻഷ്യ ബാധിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അവസ്ഥകൾ, നേരത്തെ തിരിച്ചറിയേണ്ട സിംറ്റംസ്, അതുപോലെ തന്നെ ഇത് വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. ഇനി നമ്മുടെ ഫാമിലിയിൽ ആർക്കെങ്കിലും ഇത്തരം പ്രശ്നങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ പേരൻസിന് ഇത്തരം പ്രശ്നങ്ങളുണ്ടാകുന്നെങ്കിൽ നേരത്തെ തിരിച്ചറിഞ്ഞ് വേണ്ട കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വലിയ വയലൻ്റ് ആകാതെ, അതായത് വലിയ കോംപ്ലിക്കേഷൻസിൽ പോകാതെ നമുക്ക് കുറച്ചൊക്കെ കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റും. തീർച്ചയായിട്ടും ഇന്ന് ഞാൻ ഈ പറഞ്ഞ വിഷയം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടണം. വീണ്ടും കാണാം മറ്റൊരു വിഷയവുമായി നെക്സ്റ്റ് വ്ലോഗിൽ.